Welcome back to Forex Gold Expert. My name is Dhanya George. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത് നമ്മളുടെ ടെലഗ്രാം ചാനലിൽ നമ്മൾ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി നമ്മൾ ഗോൾഡിന്റെ മാർക്കറ്റ് അനാലിസിസിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ അപ്ഡേറ്റ്സ് കൊടുക്കാറുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ trade ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള പ്രോഫിറ്റ് ആൻഡ് ലോസ്, അതായത് ഡിസംബർ ഫസ്റ്റ് തൊട്ട് ഡിസംബർ തേർട്ടി ഫസ്റ്റ് വരെ നമ്മളുടെ അപ്ഡേറ്റ്സിന് ലഭിച്ചിട്ടുള്ള പ്രോഫിറ്റ് ആൻഡ് ലോസിന്റെ റിപ്പോർട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഡിസംബർ ഫസ്റ്റിന് നമ്മൾ ഗോൾഡിന്റെ അപ്ഡേറ്റ് കൊടുത്തിരുന്നത് ഡൗൺ ട്രെൻഡ് ആണ്. അതിൽ ഏകദേശം നമുക്ക് എയ്റ്റി പിപ്സ് പ്രോഫിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സെക്കൻഡ് ഡിസംബറിൽ നമ്മൾ അപ് ട്രെൻഡിലാണ് അപ്ഡേറ്റ് കൊടുത്തിരുന്നത്. അതിൽ നമുക്ക് വൺ സെവൻറ്റി പിപ്സ് പ്രോഫിറ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ തേർഡ് ഡിസംബറിൽ നമ്മൾ വീണ്ടും ഡൗൺ ട്രെൻഡിലാണ് ഗോൾഡ് കൊടുത്തിരുന്നത്. ഏകദേശം ടു സെവൻറ്റി പിപ്സ് പ്രോഫിറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഫോർത്ത് ഡിസംബറിൽ നമ്മൾ രണ്ട് അപ്ഡേറ്റ്സ് കൊടുത്തിരുന്നു. ഫസ്റ്റ് വൺ നമ്മൾ ഡൗൺ ട്രെൻഡ് കൊടുത്തിരുന്നു. അതിൽ നമുക്കൊരു ഫോർട്ടി പിപ്സ് ലോസ് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ സെക്കൻഡ് ഒരു അപ്ഡേറ്റ് കൂടി വീണ്ടും ഡൗൺ ട്രെൻഡിൽ തന്നെയാണ് കൊടുത്തിരുന്നത്. അതിൽ വൺ നയൻറ്റി പിപ്സ് പ്രോഫിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഫിഫ്ത്ത് ഡിസംബറിൽ നമ്മൾ ഡൗൺ ട്രെൻഡാണ് കൊടുത്തിരുന്നത്. നയൻറ്റി പിപ്സ് പ്രോഫിറ്റ് ആണ് ആ ഒരു അപ്ഡേറ്റിന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ മാർക്കറ്റ് ഓപ്പണിംഗ് വരുന്നത് എയ്ത്ത് ഡിസംബർ ആണ്. അന്നും നമ്മൾ രണ്ട് അപ്ഡേറ്റ്സ് കൊടുത്തിരുന്നു. ഫസ്റ്റ് ഡൗൺ ട്രെൻഡ് കൊടുത്തു. അത് ഏകദേശം ഒരു ഫോർട്ടി പിപ്സ് മാത്രമേ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുള്ളൂ. അതിനുശേഷം അത് നമ്മൾ ക്ലോസ് ആക്കിയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് വൺ നമ്മൾ വീണ്ടും അപ് ട്രെൻഡ് കൊടുത്തിരുന്നു. അത് നമ്മൾക്ക് വൺ തേർട്ടി പിപ്സ് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നീട് നയൻത് ഡിസംബറിനാണ് നമ്മൾ അപ്ഡേറ്റ് കൊടുത്തിരുന്നത്. അതും നമ്മൾ രണ്ട് അപ്ഡേറ്റ് കൊടുത്തിരുന്നു. ഫസ്റ്റ് ഡൗൺ ട്രെൻഡ് കൊടുത്ത് സിക്സ്റ്റി പിപ്സ് ലോസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഡൗൺ ട്രെൻഡ് തന്നെ കൊടുത്ത് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് പിപ്സ് പ്രോഫിറ്റും കിട്ടിയിട്ടുണ്ട്. പിന്നെ ടെൻത്ത് ഡിസംബറിന് നമ്മൾ ഡൗൺ ട്രെൻഡ് ഫസ്റ്റ് കൊടുത്തിരുന്നു. അതൊരു ഫോർട്ടി പിപ്സ് പ്രോഫിറ്റിന് ശേഷം അത് എക്സിറ്റ് ആണ് കൊടുത്തത്. സെക്കൻഡ് വൺ നമ്മൾ ഡൗൺ ട്രെൻഡ് വീണ്ടും കൊടുത്ത് ഇരുന്നൂറ്റി ഇരുപത് പിപ്സ് പ്രോഫിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ലെവൻത്ത് ഡിസംബർ അപ് ട്രെൻഡ് കൊടുത്ത് ഏകദേശം എഴുന്നൂറ്റി പത്ത് പിപ്സ് പ്രോഫിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മളുടെ പ്രോഫിറ്റ് എപ്പോഴും അൺലിമിറ്റഡ് പ്രോഫിറ്റ് ആണ്. ഒരു നാല് ടാർഗറ്റ്സുകളും അതുപോലെ തന്നെ അൺലിമിറ്റഡ് പ്രോഫിറ്റ് ആണ് നമ്മളുടെ ഓരോ അപ്ഡേറ്റ്സിനും ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ട്വൽത്ത് ഡിസംബറിൽ നമ്മൾ ഡൗൺ ട്രെൻഡ് കൊടുത്ത് ഏകദേശം എയ്റ്റി പിപ്സ് പ്രോഫിറ്റ് ആണ് ആ ഒരു അപ്ഡേറ്റിന് കിട്ടിയിട്ടുള്ളത്. പിന്നീട് മാർക്കറ്റ് ഓപ്പണിംഗ് വരുന്നത് ഫിഫ്റ്റീൻത് ഡിസംബർ ആണ്. ഫസ്റ്റ് നമ്മൾ ഡൗൺ ട്രെൻഡിൽ കൊടുത്തിരുന്നു. മൈനസ് എയ്റ്റി പിപ്സ് ആണ്. അതായത് ഏകദേശം ഒരു എയ്റ്റി പിപ്സ് ലോസ് വന്നിട്ടുണ്ട്. അതിനുശേഷം ഡൗൺ ട്രെൻഡിൽ വീണ്ടും കൊടുത്ത് നമുക്ക് അഞ്ഞൂറ്റി എഴുപത് പിപ്സ് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ മാർക്കറ്റ് ഓപ്പണിംഗ് വന്നിരിക്കുന്നത് സെവൻറ്റീൻത് ഡിസംബർ ആണ്. സെവൻറ്റീൻത് ഡിസംബറിൽ നമ്മൾ അപ് ട്രെൻഡ് കൊടുത്തു. ഏകദേശം ത്രീ സെവൻറ്റി പിപ്സ് പ്രോഫിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം എയ്റ്റീൻത് ഡിസംബർ ആണ്. അതിൽ നമ്മൾ ഡൗൺ ട്രെൻഡ് ആയിരുന്നു. ഏകദേശം ഇരുന്നൂറ്റി എഴുപത് പിപ്സ് പ്രോഫിറ്റ് കൊടുത്തിരുന്നു. നയൻറ്റീൻത് ഡിസംബറിന് അപ് ട്രെൻഡ് കൊടുത്ത് ഏകദേശം നാനൂറ്റി അൻപത് പിപ്സ് പ്രോഫിറ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ട്വൻറ്റി സെക്കൻഡ് ഡിസംബർ ആണ്. അതിന് നമ്മൾ ഡൗൺ ട്രെൻഡ് കൊടുത്ത് ഏകദേശം നമുക്ക് വൺ നയൻറ്റി പിപ്സ് ലോസ് ആണ് ആ ഒരു അപ്ഡേറ്റിനുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ട്വൻറ്റി തേർഡിനാണ് നമ്മൾ അപ്ഡേറ്റ് കൊടുത്തത്. അപ്പോൾ ഡൗൺ ട്രെൻഡാണ് ഗോൾഡ് കൊടുത്തിരുന്നത്. ഏകദേശം അഞ്ഞൂറ്റി എഴുപത് പിപ്സ് പ്രോഫിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അതിനുശേഷം ഇരുപത്തിനാലാം തീയതി വീണ്ടും നമ്മൾ ഡൗൺ ട്രെൻഡ് അഞ്ഞൂറ്റി ഇരുപത് പിപ്സ് പ്രോഫിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇരുപത്തി ആറാം തീയതി നമ്മൾ അപ് ട്രെൻഡാണ് കൊടുത്തിരുന്നത്. ഏകദേശം നയൻറ്റി പിപ്സ് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെയുള്ളത് ട്വൻറ്റി നയൻത് ഡിസംബറിനാണ് ഡൗൺ ട്രെൻഡ് കൊടുത്ത് ഏകദേശം വളരെ വലിയ ഹ്യൂജ് മൂവ്മെൻ്റ് ആയിരുന്നു ആ ഒരു അപ്ഡേറ്റിനുണ്ടായിരുന്നത്. ഏകദേശം നമുക്ക് രണ്ടായിരത്തി ഇരുപത് പിപ്സ് പ്രോഫിറ്റോളം നമുക്ക് മാക്സിമം പ്രോഫിറ്റ് എടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് ആ ഒരു അപ്ഡേറ്റിനുണ്ടായിരുന്നു. വളരെ ഹ്യൂജ് പ്രോഫിറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം തേർട്ടീത്ത് ഡിസംബർ അപ് ട്രെൻഡ് കൊടുത്ത് ഏകദേശം അഞ്ഞൂറ്റി അൻപത് പിപ്സ് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് തേർട്ടി ഫസ്റ്റ് ഡിസംബർ നമ്മൾ ഡൗൺ ട്രെൻഡ് കൊടുത്തു. വളരെ വലിയൊരു പ്രോഫിറ്റാണ്, വളരെ ഹ്യൂജ് ആയിട്ടുള്ള പ്രോഫിറ്റ്, അതായത് എയ്റ്റ് ഹൺഡ്രഡ് പിപ്സ് പ്രോഫിറ്റ് നമുക്ക് ആ ഒരു അപ്ഡേറ്റിനും കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഏകദേശം നമുക്കൊരു ഡിസംബർ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ട്വൻറ്റി ടു ഡേയ്സ് ആണ് നമുക്ക് ഡിസംബറിൽ ട്രേഡ്സ് ഉണ്ടായിരുന്നത്. അതായത് നമുക്ക് ക്രിസ്മസിൻ്റെ ഹോളിഡേ വന്നിരുന്നു. അപ്പം ഏകദേശം നമുക്ക് ട്വൻറ്റി ടു ഡേയ്സ് ആണ് ഉണ്ടായിരുന്നത്. അപ്പം ഡെയിലി വൺ നമ്മൾ ഏകദേശം ഇരുപത്തിയാറ് സിഗ്നൽസ്, അതായത് ഇരുപത്തിയാറ് മാർക്കറ്റ്സ് അപ്ഡേറ്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുപത്തിയാറ് അപ്ഡേറ്റ്സിൽ നമുക്ക് ഏകദേശം ഒരു നാല് അപ്ഡേറ്റ്സ് മാത്രമാണ് നമുക്ക് ഒരു ഒരു ലോസിൽ വന്നിട്ടുള്ളത്. അതിൽ ഒരു അപ്ഡേറ്റ് മാത്രമേ നമുക്കൊരു വൺ നയൻറ്റി പിപ്സ് ഒരു ഹ്യൂജ് ലോസിലേക്ക് നമുക്ക് പോയിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം നമ്മളുടെ ഒരു ടോട്ടൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത് എണ്ണായിരത്തി നാനൂറ്റി അൻപത് പിപ്സ് ആണ്. എണ്ണായിരത്തി നാനൂറ്റി അൻപത് പിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മിനിമം ലോട്ട് സൈസായ സീറോ പോയിന്റ് സീറോ വണ്ണിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ പോലും ഏകദേശം മാക്സിമം പ്രോഫിറ്റ്, ഒരാൾ ട്രേഡ് ചെയ്യുന്നത് വളരെ എത്ര എത്ര സിസ്റ്റമാറ്റിക്കലി ആണോ അയാൾ ട്രേഡ് ചെയ്യുന്നത്, മാക്സിമം എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ഡോളർ ഒരു zero point zero one minimum lot സൈസിൽ എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ടോട്ടൽ ലോസ് നമുക്ക് ആകെ വന്നിരിക്കുന്നത് മുന്നൂറ്റി എഴുപത് പിപ്സ് ആണ്. അതായത് മുപ്പത്തേഴ് ഡോളർ മാത്രമാണ് നമുക്ക് ഒരു ലോസ് ആയിട്ട് വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം നമുക്ക് പ്രോഫിറ്റ് ആണ്. പക്ഷെ ആളുകൾ ട്രേഡ് ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ പ്രോഫിറ്റ് വേരി ചെയ്തുകൊണ്ടേ ഇരിക്കും. ഇപ്പം നമ്മൾ സീറോ പോയിന്റ് സീറോ വണ്ണിലാണെങ്കിലാണ് എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ഡോളർ വരുന്നത്. സീറോ പോയിന്റ് വൺ സീറോയിലാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഡോളർ ആ എണ്ണായിരത്തി നാനൂറ്റി അൻപതായിരിക്കും വരിക. നമ്മൾ വൺ ലോട്ടിലാണ് എടുക്കുന്നതെങ്കിൽ എൺപത്തിനാലായിരത്തി അഞ്ഞൂറ് ഡോളർ ആയിരിക്കും വരിക. അപ്പോൾ അത് നമ്മുടെ ലോട്ട് സൈസിനനുസരിച്ച് പ്രോഫിറ്റ് ആൻഡ് ലോസ് വേരി ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ എത്രയാണോ നമ്മളുടെ ടി പിക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നത് അപ്പോഴും നമ്മളുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് വേരി ചെയ്യും. അപ്പോൾ നമ്മളുടെ ഈ ഒരു ടെലഗ്രാം ചാനലിലെ മാർക്കറ്റ് അപ്ഡേറ്റ്സ് വെച്ചിട്ട് നമ്മൾ ഡെയിലി വൺ അപ്ഡേറ്റ് ആണ് കൊടുക്കുക. ചില ദിവസങ്ങളിൽ നമ്മൾ ടു അപ്ഡേറ്റ്സ് ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ മിനിമം നമ്മൾ ഇവിടുന്ന് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഏകദേശം ഒരു സെക്യൂർ മോഡൊക്കെ പറയാം, അതായത് ബ്രേക്ക് ഈവൻ, അതുപോലെ തന്നെ ട്രെയിലിംഗ് എസ് എൽ ഒക്കെ വെക്കാൻ പറയുന്നത് എപ്പോഴും ഒരു forty to fifty pips run ചെയ്യുമ്പോഴായിരിക്കും. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഫോർട്ടി പിപ്സ് മിനിമം വെയിറ്റ് ചെയ്യുന്ന ഒരാൾക്ക് പോലും ഓവറോൾ പ്രോഫിറ്റിലാണ്, തേർട്ടി പിപ്സ് വെയിറ്റ് ചെയ്യുന്ന ആൾ പോലും ഓവറോൾ പ്രോഫിറ്റിലാണ്. ഈവൻ നമ്മളൊരു ട്വൻറ്റി പിപ്സ് വെയിറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും പ്രോഫിറ്റിലാണ്. ടെൻ പിപ്സ് വെയിറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിലാണ് ചിലപ്പോൾ നമുക്കൊരു ഓവറോൾ ലോസിലേക്ക് പോകാനുള്ള സാധ്യത. എങ്കിൽ പോലും നമുക്ക് ഈ ലോസ് വന്നിട്ടുള്ള അപ്ഡേറ്റ്സ് എല്ലാം ഒരു ടെൻ പിപ്സ് ഒക്കെ പോയതിന് ശേഷം ഒക്കെ ആയിരിക്കും ലോസിലോട്ട് പോയിട്ടുള്ളത്. അപ്പം നമുക്കൊരു മിനിമം തേർട്ടി പിപ്സ് എങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ, ഒരു അപ്ഡേറ്റിന് നമ്മൾ മിനിമം ഒരു തേർട്ടി പിപ്സ് എങ്കിലും വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ പോലും നമുക്ക് ആ ഒരു മാസം നമുക്ക് ഓവറോൾ പ്രോഫിറ്റിൽ നിൽക്കാനായിട്ട് സാധിക്കും. ഒരു fifty above fifty to hundred ആണെങ്കിൽ നമുക്ക് നല്ല പ്രോഫിറ്റ് ആയിരിക്കും. Hundred to one one fifty to ഹൺഡ്രഡിനുള്ളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഹ്യൂജ് പ്രോഫിറ്റ് തന്നെ നേടാനായിട്ട് സാധിക്കും. Forex Gold Expert ഇന്റെ മാർക്കറ്റ് അനാലിസിസ് ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ കോൺടാക്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മളുടെ ഫ്രീ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് അഡ്മിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് അനാലിസിസ് ഗ്രൂപ്പിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ലഭിക്കുന്നതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.